അങ്ങനത്തെ ഒരു ബ്ലൗസ് എടുക്കണം.
Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും മറക്കാതെ ചെയ്യണേ. ആരും ചെയ്യുന്നില്ല കേട്ടോ, ലൈക്ക് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല ഗെയ്സ്. എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ രാവിലത്തെ വിശേഷങ്ങളും പിന്നെ ഞാൻ കണ്ടുപിടിച്ച ഒരു സൂപ്പർ ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അത് മസ്റ്റ് ട്രൈ ആണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പം എന്താണെന്നറിയില്ല, കുളി കഴിഞ്ഞപ്പോൾ ചെവിയിൽ വെള്ളം പോകും കേട്ടോ. ചെവിയിലിങ്ങനെ എന്തോ അടഞ്ഞ പോലെയാണ്, അതാണ് ഞാനിങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ ഫേസൊക്കെ മോയ്സ്ചറൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ നല്ല പോലെ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നട്ടപ്ര വെയിലായിരിക്കും പുറത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും. രാവിലെ തന്നെ തുടങ്ങും നല്ല വെയിലും. അപ്പോൾ പുറത്തുനിന്ന് കയറാൻ പറ്റുന്നുണ്ടാവില്ല. ഓരോ കാര്യങ്ങൾക്കായിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറക്കണം. ഫുള്ളും വീടിൻ്റെ ഉള്ളിലിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ കുറേ തിരുമ്പാനുണ്ടായിരുന്നു, ഒരാഴ്ചത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കണ്ണേട്ടന് എന്തൊക്കെയോ പരിപാടികളുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനതൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ കണ്ണേട്ടൻ പോയാൽ ഞാൻ പീലിക്കുട്ടീനെയും വെച്ച് ചെയ്യണമല്ലോ. രാവിലത്തെ കുളിയും തിരുമ്പലും കഴിഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ പണി ഒരുങ്ങിയിട്ട് പിന്നെയൊക്കെ നമുക്ക് മെല്ലെ ചെയ്യാം. അപ്പോൾ തുണികളൊക്കെ വേഗം ഉണങ്ങും, പക്ഷെ നല്ല പൊടിയുണ്ട് കേട്ടോ. റോട്ടിൽ നല്ല പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഉണങ്ങിയ വഴി എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ആകെ രണ്ടാം പണിയാവും, പിന്നെ തിരുമ്പേണ്ടി വരും. അപ്പോൾ അത് എൻ്റെ കണ്ണേട്ടൻ ഇങ്ങനെ അടിപൊളി ചുള്ളനൊക്കെ ആയിട്ടതാ എവിടേക്കോ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. എവിടേക്കോ അല്ല, നമ്മളവിടെ നിന്ന് ക്ലബിൻ്റെ ഫുട്ബോളുണ്ട്, അപ്പോൾ അവിടേക്ക് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഹെൽമെറ്റ് വെക്കാത്തത്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ കണ്ണേട്ടനൊക്കെ പോയി. പീലിക്കുട്ടി ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അമ്മ ഏട്ടൻ്റെ അവിടേക്ക് ഞാൻ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഞാൻ വിചാരിച്ചു ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാന്നുള്ളതും. റോട്ടത്തെ പൊടി മൊത്തം ഞങ്ങളുടെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് പൊടിയാണ്. അപ്പോൾ അതൊന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കണം. നമ്മുടെ പീലിക്കുട്ടിയൊക്കെ ഇത് കൂടെ നടക്കുന്നതല്ലേ. അപ്പോൾ പൊടി ഇതിപ്പോൾ തുടച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഉണ്ടാവും കേട്ടോ. തുടച്ച് കുറച്ച് സമയം ഇങ്ങനെ അതേപോലെ വൃത്തിയായിട്ട് നിൽക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് തന്നെ അവസ്ഥ. വണ്ടികൾ ഇങ്ങനെ പോവുക, കാറ്റും അല്ലേ. അപ്പോൾ ഫുള്ള് പൊടി നമ്മുടെ സിറ്റ് ഔട്ടിലാവും എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ പിന്നെ എപ്പോഴും അടച്ചിടും. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലേക്ക് അധികം കയറില്ല, എന്നാലും ഉണ്ട് കേട്ടോ ഉള്ളിലൊക്കെ. പീലിക്കുട്ടിക്ക് കുറേ ആയിട്ടുണ്ട് കേട്ടോ വല്ല ജലദോഷമോ ചുമയൊക്കെ വന്നിട്ട്. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് ജലദോഷം വരുന്നുണ്ട്. ഈ പൊടിയുടെ ഇതാണെന്ന് തോന്നണം എനിക്കും. അപ്പോൾ ഇനി പീലിക്കുട്ടി വരുമ്പോഴേക്കും ഞാനൊന്ന് സ്പീഡായിട്ട് തുടച്ചിടുകയാണ് എല്ലായിടത്തും.
എനിക്ക് എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും കണ്ണേട്ടൻ്റെ ഒരു ഡ്രസ്സ് എടുത്തിടുന്നത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. എന്തോ എനിക്കിഷ്ടമാണ് അങ്ങനെ. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രസ്സേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിൽ നിന്ന് ഞാൻ പിന്നെ എടുത്തിട്ട് ഓരോന്ന് ഇടും കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ ഏട്ടൻ്റെ അനിയൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ അടിച്ചു മാറ്റിയിടുന്നത് കണ്ണേട്ടൻ ചിലപ്പോൾ എന്നെ ചീത്തയൊക്കെ പറയും കേട്ടോ. എൻ്റെ രമ്യ അത് നാശാക്കല്ലേ, കേട് വരുത്തരുതെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പിന്നെയും നാണല്ലാതെ എടുത്തിടും ഗൈസ്. അതിൻ്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. ഇതിപ്പോൾ ഒരു ജേഴ്സിയാണ് കേട്ടോ, നമ്മുടെ ചൈതന്യ മൂച്ചിത്തോട്ടത്തിൻ്റെ ക്ലബിൻ്റെ ജേഴ്സിയാണ്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ ഞാൻ അവിടെ കിടക്കണ കണ്ടപ്പോൾ ഇട്ട് നോക്കി, അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, അപ്പോൾ ഞാനതെടുത്തിട്ടു. അതിനിപ്പോൾ എന്താ, തിരുമ്പി കഴിഞ്ഞാൽ അവർക്ക് യൂസാക്കാലോ. നമുക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു ഡ്രസ്സും കൊണ്ട് നമ്മൾ രണ്ടുപേരും ഇടും. അതൊക്കെ രസമല്ലേ ഗെയ്സ്. എൻ്റെ ഡ്രസ്സ് തന്നെ ഞാൻ ഡെയിലി ഇടുമ്പോൾ എന്താ ഒരു രസമല്ലേ, ഒരു ചേഞ്ചൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ. അപ്പോൾ ഇതാ അങ്ങനെ എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ മേഘ സുന്ദരി കുട്ടിയായിട്ട് കല്യാണത്തിന് പോകാൻ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സാരിയൊക്കെ കാണാനും. അപ്പോൾ ഞാൻ അവളുടെ ഒരു വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പീലിക്കുട്ടി എത്തിയിട്ടുണ്ട്. പീലിക്കുട്ടീനെ ഞാൻ മേലൊക്കെ കഴുകിച്ചിട്ടുണ്ട് കേട്ടോ. തല നനച്ചിട്ടുണ്ടായിരുന്നില്ല, ജലദോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുടിയൊക്കെ ഒന്നും കൂടെ കെട്ടിയത് മാറ്റിയിട്ട് ഒന്നും കൂടെ കെട്ടി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ചെറിയൊരു കുറുമ്പുണ്ട് കേട്ടോ, ജലദോഷമുള്ളതിൻ്റെ ആയിരിക്കും. പിന്നെ അതാ ഈ ഒരു കാർഡ് ഞാൻ അങ്ങനെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ വിചാരം അത് തലയിൽ വെക്കുന്നതാണ് എന്നാണ്. തലയിലാണല്ലോ ഞാനിപ്പോൾ അവനെ പിടിക്കുന്നത്. ഇനിയിപ്പോൾ അത് ആൾക്ക് ഫോൺ വേണം കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് ആൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തനി ഫോൺ എടുക്കാനുള്ളൊരു പൊരിച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു കാർഡൊന്നും വേണ്ടി വരില്ല. കുറച്ച് നേരമൊക്കെ ഇതിങ്ങനെ നോക്കും, പിന്നെ ഫോൺ മിക്കന്നെ പോകും. ഫോൺ കണ്ട ആൾക്ക് അതെടുത്ത് കയ്യിൽ പിടിക്കണം. അങ്ങനത്തെ ചില ഹോബീസൊക്കെ ഉണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവൾ ഞാനിങ്ങനെ വ്ളോഗ് ചെയ്യുന്നതൊക്കെ നോക്കിയിട്ടും പിന്നെ അതുപോലെ ഞാൻ ക്ലാസ് കാണുന്നതും നമ്മൾ പിന്നെ ഫോൺ കളിക്കുന്നതൊക്കെ നോക്കിയിട്ടാണ് തോന്നണു അവൾക്കും ഇപ്പോൾ ഫോണ് കണ്ട അതൊന്ന് പിടിച്ച് തോണ്ടണം, പിന്നെ ഒന്ന് ഫോൺ ചെയ്യണ പോലെ ചെയ്യണം, പിന്നെ അതാ വ്ളോഗ് എടുക്കണം, പിന്നെ അങ്ങനെയൊക്കെ കാണിക്കും കേട്ടോ. ഓരോ ആക്ഷൻസ് നിങ്ങൾ കണ്ടു നോക്കി നോക്കൂ. അവളുടെ ഓരോ കാട്ടലുകൾ കണ്ട നമുക്ക് തന്നെ ആകെ അന്തം വിടും. ഒരു വയസ്സായ കുട്ടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത് തോന്നും കേട്ടോ. പക്ഷേ അവർ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കാണിക്കുന്നത് കണ്ടിട്ടാണല്ലോ അവർ വളരുന്നത്. പീലിക്കുട്ടി എന്തായാലും അമ്മയുടെ മോൾ തന്നെയാണ് എന്നുള്ളത് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്. ഫോണാണെന്നുണ്ടെങ്കിൽ ആൾ നിലത്ത് വെക്കുന്നില്ല. അപ്പോൾ ഫോൺ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ ഫോണായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അത് തന്നെയാണ് ഇപ്പോഴും യൂസ് ആക്കുന്നത്. ഈ ഒരു ഫോണിൽ ഞാൻ വീഡിയോ എടുക്കുക, പിന്നെ അതുപോലെ ക്ലാസ് കാണാൻ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് റെഡി ആയിട്ട് ഇതാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും പീലിക്കുട്ടി സമ്മതിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ അതെങ്ങനെയൊക്കെയോ എടുത്ത് കഴിച്ചു.
അപ്പോൾ ഇനി അടുത്തത് ഗേസ്, ഞാൻ കണ്ടുപിടിച്ച എൻ്റെ സ്വന്തം ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റിലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ഉള്ളി നന്നായി വാട്ടിയിട്ടുണ്ട്, അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം വഴറ്റണ്ട കേട്ടോ, ഒരു മീഡിയം അത്രയും വഴറ്റിയാൽ മതി. പിന്നെ അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്, പിന്നെ ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഒരു കൈയളവിനാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇതിനങ്ങനെ എന്താ ഇപ്പോൾ പറയുക, ടീസ്പൂണ് ടേബിൾ സ്പൂണ് അങ്ങനെയൊന്നുമില്ല. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ശരിക്കും എണ്ണ ചൂടായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, അതിന് ശേഷമാണ് ഉള്ളി വാട്ടേണ്ടത്. പക്ഷേ ഉള്ളി വാട്ടുന്നതിന് മുന്നേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാൽ അത് വേഗം ഉള്ളി അടി പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കങ്ങനെ അനുഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉള്ളി വാട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടത്. മസാലകൾ എന്തൊക്കെയാണ് ഇട്ടത്? കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി മാത്രം, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇതാ അതിക്ക് മസാല ഒന്ന് വെന്ത് സെറ്റായാൽ ഇതാ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ അതിൽ നിന്ന് പിടിക്കുന്നത് വരെ നന്നായിട്ട് വഴറ്റുക വഴറ്റുക വഴറ്റുക. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ഞാനിത് യൂട്യൂബിലും എവിടെയും നോക്കിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടോ ഉണ്ടാക്കിയതല്ല. ഇത് ഞാനൊരു ദിവസം സ്വയം ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പെപ്പറിൻ്റെ ഒക്കെ ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പെപ്പർ ചിക്കൻ ഇങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കാം, അത് വേറൊരു ടൈപ്പിലുണ്ടാക്കാം. പക്ഷേ ഇത് ഒരു പെപ്പർ ടേസ്റ്റാണ് കുറച്ച് കൂടുതൽ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതുകൊണ്ടാണ് തോന്നുന്നു നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. എനിക്ക് നല്ല ഇഷ്ടമാണ്, കണ്ണേട്ടന് നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ മല്ലി അധികം ഉപയോഗിക്കാത്തതുകൊണ്ടേ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഇതിൽ വെള്ളം ഒഴിക്കില്ല കേട്ടോ, വെള്ളം ഒഴിക്കാതെയാണ് വേവിക്കുക. നല്ല തീയിൽ ചൂടടുപ്പത്ത് വെച്ചിട്ട് നല്ല തീക്കനലിൽ ഇട്ട് വേവിക്കുകയാണ് ചെയ്യുക. അടുപ്പത്താണ് ഞാൻ ഉണ്ടാക്കുക. ഗ്യാസ് അത് ഉണ്ടാക്കി എനിക്ക് സെറ്റാവാറില്ല കേട്ടോ. എപ്പോഴും ഞാനിത് ഉണ്ടാക്കുമ്പോൾ അടുപ്പത്ത് നല്ല ഇൻഡാലിയ ചട്ടിയിലാണ് ഉണ്ടാക്കുക. അതൊക്കെ ഇങ്ങനെ മസാലയൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സെറ്റായി ഉണ്ടാവുക. ഈ ഒരു കനലാണ് കേട്ടോ ഉണ്ടാവുക ലാസ്റ്റ്. പക്ഷെ ഒന്ന് കത്തിക്കും, ആദ്യമൊക്കെ കുറച്ച് നേരം കത്തിക്കും, പിന്നെ ലാസ്റ്റ് ഇങ്ങനെ കനലിൽ കടന്നിട്ട് ഇങ്ങനെ ആ മസാലയൊക്കെ ഇങ്ങനെ ചിക്കനിക്ക് പിടിക്കണം. ഓവർ മസാലയൊന്നും ഉണ്ടാവില്ല കേട്ടോ അതിൽ. പക്ഷേ ആ ചിക്കനിക്ക് പിടിക്കാനുള്ള നല്ല മസാല ഉണ്ടാവും. ആ മസാല നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അങ്ങനെ മസാലയായിട്ട് നമുക്ക് വേറെ കിട്ടില്ല, ചിക്കനിലുള്ള ആ ഒരു മസാല തന്നെയാണ്. പിന്നെ ലാസ്റ്റിൽ ഞാൻ അതിൽ കുരുമുളക് പൊടി കുറച്ചും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെയും നന്നായിട്ട് ഇളക്കും. അപ്പോൾ ഇതാണ് ഗേസ് എൻ്റെ ഒരു ചിക്കൻ കറി എന്ന് പറയാൻ പറ്റില്ല, ചിക്കൻ വരട്ടിയത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പേരെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇടാം കേട്ടോ, അതൊന്നും സീനില്ല. അപ്പോൾ ഇതാ നല്ല ചീരക്കറി ഉണ്ടായിരുന്നു, പിന്നെ ഇതാ ഈ ഒരു ചിക്കനും ആയിരുന്നു. നല്ല രസമാണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
പിന്നെ ഞാൻ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ടേസ്റ്റിൽ ആദ്യമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ കണ്ണേട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ടേസ്റ്റിൽ ഞാൻ ചിക്കൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് കേസ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മളെ വീഡിയോ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.